kanlip <laughs> pamandate ഹലോ ആ അബിയാ ഹലോ അബീബേ കേക്കല്ലേ പണി കഴിഞ്ഞ് കേണ്ടവിടെ താഴത്തേക്ക് ആഴത്തൊന്നുമില്ല വെറുതെ പൈസ കൊടുക്കണ്ടേ ഇത് കടയില് അത് കൊടുത്തിട്ട് ആ കഴിഞ്ഞാ കഴിഞ്ഞു എന്താണ് പരിപാടി എന്താ ഞാൻ അന്നു കാണാൻ എന്തായിരുന്നു ഒന്നുമില്ല ഓരോരോ പ്രശ്നങ്ങളും എന്ത് പ്രശ്നം എന്തേലും വിഷയം വിഷയൊന്നുമില്ല ഓപ്പൊരു വൈകുന്നേരം കറക്റ്റ് പൈസയും കാര്യങ്ങളൊക്കെ തരും പിന്നെന്താ പ്രശ്നം എന്താ വെച്ച പലപടി പറയാ എന്താ പ്രശ്നം പറഞ്ഞാലേ അറിയുള്ളു വീട്ടില് നമ്മളെ പറ്റില്ല എന്താണ് പറ്റാത്ത എന്താ ഞാൻ നമ്മളെ എനിക്ക് പണിയല്ലേ അറിയുള്ളൂ എന്നാ ഞാൻ വേറെ പണി പഠിച്ചില്ലല്ലോ അപ്പായിട്ട് തന്നെ പണി തന്നെ പണി ഞമ്മളിപ്പണിയെടുക്കണം പണിക്ക് പണിക്ക് കൊഴപ്പൊന്നും ഇല്ല നല്ല ആവശ്യം ഒക്കെ ഇതിന്റെ മണം പറ്റുന്നില്ല എന്തിന്റെ ഞാൻ ഈ പണിയായിട്ടി ചോര ചെയ്തതൊക്കെ ആയിട്ട് ഇങ്ങനെ തരുന്നല്ലേ ിട്ടല്ലേ കുളിണ്ട് കുളിച്ചു പറഞ്ഞിട്ട് കാര്യം ചെയ്യാ എന്നാലെ മണം ചിലപ്പോൾ പോകൂല കാരണം നമ്മള് രാവിലാണ്ട് നിന്ന് ആ ഒരു നൃത്തം നിന്ന് ഈ പണിയല്ലേ ഇറച്ചി വിട്ടു മറ്റു ആ മണം ഞാൻ ഇനി എത്ര കുളിച്ചാലും പോവില്ല ഞാൻ ഇപ്പൊ ഇതിനിപ്പോ എന്താ പറയാ ഈ ഇറച്ചി വെട്ടിപ്പൊരു മോശം പണിയൊന്നല്ല പിന്നിപ്പോ പണി എടുക്കുന്ന ആൾക്കാർ വേർക്കും ആറും ചിലപ്പോ കോഴിയുടെ ബ്ലഡും അതും ഇതൊക്കെ ഉണ്ടാവും ഈ കോഴി തിന്നണവർക്കിപ്പോ ഇത് കോഴിയുടെ മണ എന്താ ഞാൻ പറയല്ലേ ഞാൻ കൊണ്ടുപോ കോഴികൾക്ക് കൊഴപ്പില്ല അത് എത്ര വേണമെങ്കിലും കൊണ്ടുത്തോളം തിന്നു അതിന്റെ മണം പറ്റൂല ഇന്റെ പറ്റൂല ഇതിപ്പോഴേ ഈ ഇറച്ചിയുടെ പണിയായാലും ചില്ലറ മണവും സംഭവം ഒക്കെ ഉണ്ടാവും അത് നന്നായി കുളിച്ച് ഒന്ന് സ്പ്രേ അടിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ട് എല്ലാരും ചെയ്യണല്ല അങ്ങനെ അയച്ചിട്ട് ഇറച്ചിപ്പണി ചെയ്യാത്ത ആൾക്കാരുണ്ടാ അല്ലെ ഇതിപ്പോ ഞാന് എല്ലാ ദിവസവും ഇപ്പൊ തൊക്കെ തന്നെ ഞാൻ ചെയ്യാല് ചില ദിവസങ്ങളിൽ ഈ പറഞ്ഞ കൊടുത്തില്ല ചിലപ്പോ

പ്രേമിച്ചിരുന്ന് ഒരു കാലം ഉണ്ടായിരുന്നല്ലോ അന്നൊരു ഉണ്ടായിരുന്നില്ലല്ലോ പ്രേമിച്ച് കല്യാണം കഴിച്ച് വീട്ടിൽ കൊടുന്ന് ഇത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല അപ്പൊ തന്നെ ഇപ്പൊ തുടങ്ങിയപ്പോ ഈ വക പ്രശ്നങ്ങൾ ഈ ഗ്ലാമർ പോരാ അല്ല ഒന്നാമത് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനാന്റെ ഗ്ലാമറിനെ അനുസരിച്ചിട്ട് ഒരു പ്രണയം കെട്ടാവുള്ളു അല്ലാതെ നമ്മൾ ഈ കൊറേ ഗ്ലാമർ കണ്ട് പ്രേമിച്ച് കുറച്ച് കൂടുതൽ ഗ്ലാമറുള്ള പ്രണയം കെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു വരും ചിലപ്പോ അത് വളരെ അപൂർവമായിട്ട് ചില ആൾക്കാർ മാത്രമേ നല്ല പോലെ നിന്ന് പോകുന്നത് ഞാൻ അന്നോട് അന്ന് പറഞ്ഞു കേട്ടില്ലല്ലോ ശരിയാണ് പക്ഷെ ഓളെ എന്തൊക്കെ പറയാ പത്തുമല്ല കുട്ടികളും ഇല്ല അപ്പൊ അതിന്റെ എന്തെങ്കിലും അതിന്റെ എന്തേലും പ്രശ്നം കുട്ടികളില്ലാ രണ്ടാളും രണ്ടും കിടന്ന കുട്ടികളുണ്ടാവോ എന്തൊക്കെ ഞാന് ഹോളാണ് കിടക്കുകയാണെങ്കിൽ ഞാൻ ആ പെട്ടെന്ന് പോയി കിടന്ന ഓള് ഒരു പുൽപ്പനം എടുത്തിട്ട് തായ ആൾക്കാരോട് പറയാൻ നന്നാ എന്തെങ്കിലും പറയുന്നത് അതുകൊണ്ട് തന്നെ ഞാനിതൊരു അറിയാതെ ഇത്രയും കാലം കൊണ്ടുവരണം ഇതിപ്പളേ സത്യത്തിൽ ഒരാളോട് പറയാൻ പറ്റാത്ത വിഷയാണ് കാരണം എന്താ വെച്ചാല് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു കിടപ്പറ വിഷയം കൂടി ഇതിന്റെ ഉള്ളിലുണ്ട് ഇതിപ്പോ എല്ലാരോടും പറയാൻ പറ്റില്ല എല്ലാരോടും പറയുന്നില്ലല്ലോ ഞാൻ എനിക്ക് വേറെ ഒരാളോട് പറയുന്നില്ല കാരണം എന്നോട് തന്നെ ഞാൻ ഒരു കാര്യം മറച്ചേക്കില്ല ഇത് മറച്ചു വെച്ചാല് അത് അങ്ങനെ പറ്റി പറ്റിയതല്ല ഞാൻ പറയാതിരുതാ ചെറുപ്പം മുതല് നമ്മളൊരു പാത്രത്തിൽ കഴിച്ചിരുന്നു ഇതിന്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം പലപ്പോഴും ഇത് സംസാരിക്കാത്ത എന്തോ എനിക്ക് തോന്നിയിട്ടുണ്ട് കാരണം ഞാൻ എന്നോട് പറയുന്നുള്ള കാര്യം എനിക്കറിയാം ഇതിപ്പോ എന്നോടല്ല പറയാനുറപ്പിച്ചാലേക്ക് ഇപ്പോ ഇറച്ചി പണിക്കാരനാണ് അത് പറ്റണില്ല പിന്നെ ഗ്ലാമർ പോരാച്ച് കറുത്തിട്ടല്ലേ മനുഷ്യന്മാര് കറുത്തിട്ടും വെളുത്തിട്ടും ഒക്കെ തന്നെയല്ലേ അപ്പൊ അത് കൊടുക്കുവാണെങ്കിൽ കൊടുത്ത് പൈസ അപ്പൊ അതൊക്കെയാണ് ഇപ്പൊ ഒരു സ്വാഭാവികമായിട്ട് ചില പെണ്ണുങ്ങൾക്ക് ഞാൻ എന്താ ഈ എന്താ അതിനോട് ഞാൻ എന്താ പറയുക എനിക്ക് എന്തായാലും വയ്യാന്ന് ശരിക്കണു ഒരു ഇങ്ങനെ നേരം പഠിക്കോളൂ വൈകുന്നേരം ആകുമ്പോ വരുന്നുള്ളു ഓ ഒരു ജീവിതം അങ്ങനെ കഴിഞ്ഞു പോണു എന്നല്ലാതെ ഞാൻ എനിക്ക് ഞാൻ ഓളെ വിളിച്ചു നോക്കിയാലോ എനിക്കൊന്ന് സംസാരിച്ചു നോക്ക് നമ്പർ നമ്പറിന്റെ കയ്യിലേ ഞാൻ പറഞ്ഞ ആ എന്റെ ആദ്യത്തെ ആ നമ്പറല്ലേ ലാസ്റ്റ് മുപ്പത്തൊന്ന് വരണോ ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ ഓളെ വിളിച്ച് സംസാരിക്കും പറയണന്നില്ല വിളിക്കാനെ അങ്ങനെയൊക്കെ പറ്റൂലോ ജീവിതം മുന്നോട്ട് പോണ്ടല്ലേ

ഹലോ ആ പിന്നെ പൈസ വന്നിരുന്നുണ്ട് ഇന്റെ അടുത്ത് ഈ എവിടെയാ വീട്ടിലെന്തെങ്കിലും നിങ്ങൾ തമ്മിൽ വന്നാലും എന്തെങ്കിലും വിഷയണ്ടല്ല ഓനെന്തോ ആ കൂടെ ഒരു മൂഡ് ഓഫ് കണ്ടേ അപ്പൊ ഒന്നും പറഞ്ഞൊന്നുമില്ല എന്നാലും ആ എന്താ പോരികേടെന്താ ഏട് ഓന്റെ പണി കോഴി വെട്ടല്ലേ അപ്പൊ സ്വാഭാവികമായിട്ട് കോഴിയുടെ മണിണ്ടാവും ഇറച്ചി മണിണ്ടാവും പിന്നെ എന്തപ്പം വേണ്ട ഞാൻ ഇപ്പോൾ ഒന്ന് ഓപ്പണായിട്ട് ചോദിക്കണമെന്ന് വിചാരിക്കേണ്ട നിങ്ങൾ രണ്ടാളും രണ്ട് പാർത്ത് കിടന്ന് ഉറങ്ങുക രണ്ടാളും തമ്മിൽ ഇതില് പ്രേമിച്ച് നടക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര അടിഞ്ചക്കരയായിരുന്നു ഇപ്പോൾ ഇങ്ങള് തമ്മിൽ യാതൊരു അടുപ്പില്ല ഒരു ഇത് പഴയ ഇട്ടിട്ട് ആഴത്ത് എടുക്കുക അല്ല ഈ മോൾ കേടുക്കുക രണ്ടാളും അപ്പറും ഉപ്പുറവും പിന്നെ നിങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ പത്ത് കൊല്ല വാങ്ങാനായി ഒരു കുട്ടിയുമില്ല ഞങ്ങൾ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ കുട്ടികൾ ഉണ്ടാവുക എങ്ങനെ ജീവിതം മുന്നോട്ട് ഈ ഒരു കാര്യം ചെയ്യാം അതെ പിന്നെ ഈ ഒരു കാര്യം ചെയ്യാം ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ സ്വസ്ഥായിട്ടാണ്ട് വിളിക്കാം അതുകൊണ്ട് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് ഏഹ് ഞാൻ ഇല്ലാത്ത നേരം നോക്കിയിട്ട് ഒരു ദിവസം വിളിക്കാം അതുകൊണ്ട് ഞാൻ ഒരു ദിവസം വരും ചെയ്യാം അപ്പം എന്നിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം കുഴപ്പമില്ലല്ലോ ആ എന്നാൽ വെച്ചോ ശരി പിന്നെ ഞങ്ങളുടെ കൈക്ക് കേടൊന്നുമില്ലല്ലോ വേണു പോയി എടുത്തോ പിന്നെ മല മറിച്ചിട്ടല്ലേ വരുന്നത് നിങ്ങൾ അത് മനസ്സിലാക്കണം നേരം വെളുക്കുമ്പോ നിങ്ങൾ മാറിയിട്ട് കോഴിപ്പീടിയെ വയ്യക്ക് പിന്നെ കോഴിക്കടയില് വേറെ ഒന്ന് കുളിച്ച് വന്നോടെ ഭയങ്കര മാറ്റം ചെറിയ കിടക്കലും കഴിഞ്ഞ കുളിക്കാന്ന് പറഞ്ഞ ആളാ എങ്ങനെ ഒന്ന് അടുത്ത് കിടക്കുക മാറിങ്ങ് തന്നെ കുളിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കും എന്നിട്ട് ഉറങ്ങിപ്പോ മക്കൾ പോലും ചത്ത് വേർത്തന്നെ മാറിയിട്ട് అర్థమవస్థి నన్న <centres> ഹലോ ആ ആ ഞാൻ ഞാൻ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇല്ല ഉപ്പര് ഇനി സുബി വാങ്ങുകൊടുത്താ അപ്പൊറങ്ങുമല്ലോ ആ കോഴിപ്പിടി ഉണ്ടാവും അല്ലാണ്ടവിടെ എന്ത്യാനാ നിങ്ങൾ സ്വഭാവ അല്ലേ ഒരു കുടുംബത്തിൽ ഉണ്ടാവണ ഒന്നും ആളെ കൊണ്ടില്ല എന്തെങ്കിലും ഈ പറഞ്ഞത് ഒരു പെണ്ണിനെ ചോറും കൂട്ടാനും വെക്കാനുള്ളത് മാത്രം കൊണ്ടുവന്നാ മതിയാ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നും രണ്ടും കൊല്ലല്ല പത്ത് കൊല്ലായി ഈ പത്ത് കൊല്ലതിലുള്ള എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ കൊറേ വെച്ചിണ്ടാക്കാൻ കൊണ്ടുവന്നിട്ട് ഒറ്റ കാര്യമില്ല നിങ്ങൾ ഓ എന്താണ് പൊന്ന രക്ഷീദക്ക നിങ്ങളോടായതുകൊണ്ട് ഞാൻ പറയാ അച്ചങ്ങായി അച്ചങ്ങനെ തൊടാൻ പോലും കറുപ്പ മാറിയിട്ട് കോയിന്റെ ചോരട മണു നേരം പോലെ കുളിക്കൂല ഒരാഴ്ച കൂടുമ്പഴേക്ക് കുളിക്കുക എല്ലാ ആണുങ്ങളും രാവിലെ പണിക്കോമ്പോഴും കുളിക്കും പണി വിട്ട് വരുമ്പോഴും കുളിക്കും അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല നിങ്ങൾ ഈ പറഞ്ഞ പോലെ എനിക്ക് അറിയണ പോലെ ഓനങ്ങൾക്ക് അറിയില്ല അതാണ് സത്യം ഇതിന്റെ ഉള്ളിത്തെ അവസ്ഥക്കെല്ലാം അറിയുള്ളൂ മുപ്പരാള് കുളിക്കാറില്ല അത് സത്യം തന്നെയാണ് പിന്നെ ഈ പറഞ്ഞ കാര്യം അത് നടന്നിട്ട് കാലങ്ങളായിക്കണം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിരുന്ന ആ സമയത്ത് തന്നെ അതൊക്കെ അറപ്പാണ് എനിക്കറപ്പാണയിന് എന്തു ചെയ്യാനാ ഞാൻ എന്ത് പറയാനാ എനിക്കത് പോയാ മരുന്നാ ഇന്റെ വീട്ടിൽ ഞാൻ പിന്നെ എൻറെ വീട്ടിൽ ആരും ആരുല്ലാച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് ഇപ്പം എന്തിനാണ് ഇങ്ങള് വിളിക്കുമ്പോ മൂപ്പരാൾക്ക് സംശയം തോന്നണേ അല്ലെങ്കിൽ തന്നെ ആര് സംസാരിക്കാനാ വിളിക്കുന്നുണ്ട് ആ വിളിച്ചോളി അതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല ആ നിങ്ങൾ എന്താ ഉദ്ദേശിക്കണേ പിന്നെ വേറെന്താ ഞാൻ ആലോചിച്ചിട്ട് പറയാം ആ കാലിക്കണ്ട് കാലിക്കാന ശെരി എന്നാ ഇഷ്ടപ്പുറവൊന്നുമില്ല നിങ്ങളോട് ശരി ശരി എന്നാ ഇന്ന് ശരി എന്നാ ഞാ പിന്നെ വിളിക്കണ്ട് ശരി ഞങ്ങള് പറഞ്ഞു പറഞ്ഞു കാട് കയറി പോവണ്ട് ഇഷ്ടമായി ഒന്നുമില്ല എന്നാലും എന്നാ ശരി എന്നാ ശെരി ഹലോ അതെ നിങ്ങൾ പറഞ്ഞ കാര്യത്തിന് ഞാൻ ആലോചിച്ചപ്പോഴേ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയത് ആ അല്ലേ ഞാനവിട രാവിലെ വിളിയൊന്നും കണ്ടില്ല എന്തെയ്യാണ് നമുക്ക് ഏതു നേരത്തും കിടപ്പന്നെയാണല്ലോ പണി കുട്ടികളും മക്കളും മാത്രല്ല ഭർത്താവ് ഉണ്ടായാലും ഇപ്പൊ കെടുത്തം തന്നെയാണല്ലോ തനിച്ച് പിന്നെ ഞാനൊന്ന് പറഞ്ഞിരുന്നല്ലേ ഏദിവസം വരാ ഫൈസല്ലോ കല്യാണപ്പണി ഉള്ള ഏതെങ്കിലും ദിവസം ഇണ്ടാവോ മിക്ക ദിവസം ഉണ്ടാവല്ലേ ായത് കൊണ്ടേ ഇപ്പൊ കല്യാ കല്യാണ പണിയുള്ള ദിവസം പോയി കഴിഞ്ഞാൽ എന്തായാലും പിന്നെ പുലർച്ചൊക്കെ വരുകയുള്ളു അടുത്ത ദിവസം എന്തെങ്കിലും പണി ഇണ്ടോ നോക്ക് ഡേറ്റ് നോക്കിയിട്ട് നോക്കി വരാലോട്ടോ വെറുതെ ഈ വിചാരിക്കണ മാതിരി ഒന്നല്ല ഞാൻ പിന്നെ എന്താണ് ജി ഇങ്ങനെ ഞാൻ വരാ എന്നത് കൊറച്ചെണ്ണം സംസാരിക്കാം ഒന്ന് റിലാക്സ് ആവും കാര്യങ്ങൾക്കൊക്കെ ഒരു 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 ഇത് വരും എന്നാൽ ഡേറ്റും അറിയില്ല അറിയിക്കന്നെയല്ലേ എഴുതിയൊക്കെ പണി അവന അറിയാലോ ഏഹ് മറ്റന്നാ ബുധനാഴ്ച കൊണ്ട് വന്നാലോ മറ്റന്നുണ്ട് മറ്റന്ന പണി ഉണ്ട് ഞാനൊക്കെ ചോദിച്ചിരിക്കണോ അതിനോട് കൊറച്ചൊക്കെ കള്ളത്തരം വേണ്ടോ എന്നാലല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ ഞാനക്കള്ളമാരെ ഇഷ്ടല്ലേ പിന്നെ അപ്പൊ ഉറപ്പ് ഇനി ഇതിൽ മാറ്റില്ല മറ്റന്ന ബുധനാഴ്ച ഞാനെപ്പു ഓക്കേലെ ഓക്കേ എന്നാ ശെരി എന്നാ എന്ന കാര്യങ്ങളാടക്കട്ട ഞാൻ പിന്നെ വിളിക്കാം അതെ ഞാൻ വന്നിട്ട് പത്ത് പതിനഞ്ച് ആയി ഇങ്ങനെ നോക്കിയിരിക്കാനാ പിന്നെ വിളിച്ചു വരുത്തിയത് വിളിച്ചു വരുത്തിയതല്ല ഞാനായിട്ട് ഒന്ന് വിളിച്ചൊരു അനുവാദം കിട്ടാൻ പെട്ട പാടിന്റെ അതെ പെട്ടോ ആരെങ്കിലും ഇനി പോയാലും പണി ചുറ്റോർത്ത് കൊറച്ച് സി സി ടി വി കണ്ണും വെച്ചിട്ട് കായിമാരി ഞങ്ങട് വരുമ്പോഴും എന്താ എത്ര നോക്കിയിരുന്നാലും മതിയാവണില്ലേ എന്ന കാര്യം അയ്യമ്മ നല്ല സ്വർണ്ണ ഇണ്ടായാലും ഞാൻ ഇത്രയും കാലം ഒന്നും കല്യാണം കഴിച്ചില്ല അങ്ങനെ പോയി പോട്ട രസല്ലേ എന്തൊക്കെ തന്നെ കഴിച്ച നമ്മള് ഒരു ഒരു ബാധ്യതയായി പിന്നെ കാല് കെട്ടിയ മാതിരി ആയി കല്യാണം കഴിച്ച കാല് കെട്ടിന്ന പറയാ കുട്ടികൾ വായ കെട്ടു ഇങ്ങനെ പറയാ അപ്പൊ ആ പ്രശ്നങ്ങളൊന്നും നിക്കണ്ടല്ലോ ഞാൻ പറക്കുന്നില്ല അസലായിട്ട് പറക്കുന്നുണ്ട് ഞാൻ ആദ്യം വിളിച്ചപ്പോഴേ ഞങ്ങക്ക് തോന്നിരുന്ന ഇത് ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നു ഞാൻ മാന്യനല്ലേ എന്താണ് ഞാൻ മാന്യായിട്ട് അതൊക്കെ അങ്ങനെ തീരുന്നതാണ് മനഃ ആക്കി എടുത്താറില്ലല്ലോ ചായ വെള്ളം എനിക്ക് ഒന്നും വേണ്ട വയറ് നിറഞ്ഞു വിടെ കുടിക്കാണ്ട് ോട് ഇങ്ങനെ കന്യാള കാര്യം വരുമ്പോ ചിന്ന എല്ലാം വിളിക്ക് എന്തിനാ ചിന്ന് വിളിക്കാത്തത് വിളിച്ച് കേ

ഇത് മുന്നൊക്കെ ഇണ്ടായിരുന്നാ ചെന്ന് കല്യാണത്തിന്റെ മുന്ന പറഞ്ഞു അത് വേണ്ട ഞാനെന്താ ചെയ്യണ്ട പറഞ്ഞു തരണം പോവല്ലേ പോണ് ഇത് പറഞ്ഞിട്ട് പോയാ ഞാൻ എന്താ ചെയ്യേണ്ടത് ഞാൻ എന്താ ചെയ്യണ്ടെന്ന് ഞങ്ങള് പോലെ ഇപ്പൊ പോകുമ്പോഴും അപ്പോള് ഞാൻ അറ്റേക്ക വേറെ ആരോട് പറയാനില്ല അന്നോടന്നെ ഇത് പറയാനുള്ള ஒரு வந்து பற்றே வேற ஆர கூட போய் Oh, <laughs> my <laughs> <laughs>